നിർമാതാവ് ജി. സുരേഷ് കുമാറുമായുള്ള തർക്കത്തിൽ ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ച് മോഹൻലാൽ. നമുക്ക് എന്നും സിനിമയുടെ ഒപ്പം നിൽക്കാം എന്നാണ് സുരേഷ് കുമാറിനെതിരെയുള്ള ആന്റണിയുടെ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. സിനിമാ സമരവുമായി ബന്ധപ്പെട്ട് ആന്റണി പെരുമ്പാവൂർ സുരേഷ് കുമാർ തർക്കം ശക്തമായ സാഹചര്യത്തിലാണ് മോഹൻലാലിന്റെ പരസ്യ പിന്തുണയുടെ പ്രാധാന്യമേറുന്നത്. സിനിമ സമരത്തിൽ എതിർചേരിയിലാണ് ആന്റണി പെരുമ്പാവൂർ. മലയാള സിനിമയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജൂൺ ഒന്നു മുതലാണ് സിനിമ നിർമ്മാതാക്കൾ സമരം നടത്താനിരുന്നത്. എന്നാൽ സംഘടന പ്രഖ്യാപിച്ച സിനിമാ സമരത്തിനെതിരെ സംഘടനയിലും ചലച്ചിത്ര മേഖലയിലും ഭിന്നത രൂപപ്പെടുകയായിരുന്നു. ഞാനും ചിലത് തുറന്നു പറയുകയാണ് എന്ന മുഖവുരയോടെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ പങ്കുവച്ച സമൂഹമാധ്യമക്കുറിപ്പാണ് ഭിന്നത പുറത്തെത്തിച്ചത്. സംഘടനയിൽ അഭിപ്രായ സമന്വയമില്ലാത്ത കാര്യങ്ങൾ വ്യക്തിപരമായി പൊതുസമക്ഷം അവതരിപ്പിക്കാൻ സുരേഷ് കുമാർ തയ്യാറായതുകൊണ്ടുമാത്രമാണ് താനും അതേ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് തുറന്നു പറയുന്നതെന്ന് ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിൽ കുറിച്ചു. സിനിമാ സമരം പോലൊരു തീരുമാനത്തോട് വിയോജിക്കുന്നു എന്ന തരത്തിലാണ് ഭൂരിപക്ഷം സിനിമ പ്രവർത്തകരും ആന്റണി പെരുമ്പാവൂരിന്റെ സിനിമ പോസ്റ്റിനെ പൂർണ്ണമായും പിന്തുണച്ചത്. ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടായിരുന്നു ടൊവിനോ തോമസും പൃഥ്വിരാജും പ്രതികരിച്ചത്. എമ്പുരാന്റെ ബജറ്റിനെക്കുറിച്ചും സുരേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചിരുന്നു. ഇതിനെയും ആന്റണി പെരുമ്പാവൂർ വിമർശിച്ചു. ആശീർവാദ് സിനിമാസിന്റെ എമ്പുരാൻ എന്ന സിനിമയുടെ ബജറ്റിനെക്കുറിച്ച് പൊതുസമക്ഷം അദ്ദേഹം സംസാരിച്ചതിന്റെ ഔചിത്യബോധമെന്തെന്ന് എത്രയാലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയാവാത്തൊരു സിനിമയുടെ ചെലവിനെപ്പറ്റി പൊതുവേദിയിൽ പരസ്യചർച്ചയ്ക്ക് വിധേയമാക്കിയതെന്തിനാണ്? എന്റെ സിനിമകളുടെ ബജറ്റിനെപ്പറ്റിയോ കളക്ഷനെപ്പറ്റിയോ ഒരിക്കലും ഞാൻ പരസ്യമായി സംസാരിച്ചിട്ടില്ല. എന്റെ ബിസിനസ്സുകളെക്കുറിച്ചും. ആ നിലയ്ക്ക് എന്താവേശത്തിലും വികാരത്തിലുമാണ് അദ്ദേഹം ഇങ്ങനെ പബ്ലിക്കായി സംസാരിച്ചത് എന്നും ഇതൊക്കെ അദ്ദേഹം വ്യവസായത്തെ നന്നാക്കാൻ പറഞ്ഞതാണോ നെഗറ്റീവാക്കി പറഞ്ഞതാണോ എന്നും സത്യസന്ധമായി പറഞ്ഞാൽ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, ആന്റണി പറഞ്ഞു.